ഹലോ ഓൾ, എന്റെ പേര് നൂഹ സജീവ്. ഇഹാ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു ക്ലോത്തിങ് സ്റ്റോറിന്റെ ഓണറാണ്. ഞാനും അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഇന്നിപ്പോ എന്താ പറയാ, ഞങ്ങളുടെ ഇഹാ ഡിസൈൻസിന്റെ കൊച്ചിൻ ഷോറൂമിൽ മിസ് സൗത്ത് ഇന്ത്യയുടെ ഒരു ബ്രൈഡൽ എക്സ്പോ നടക്കുന്നുണ്ട്. ഈ മിസ് സൗത്ത് ഇന്ത്യ 2025-ൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ആണ് ഞങ്ങളുടെ ബ്രൈഡൽ ഡ്രസ്സുകൾ ഇന്നിപ്പോ ഷോയിൽ കാണിക്കുന്നത്. ഇവരുടെ ഇപ്രാവശ്യത്തെ ടാഗ് ലൈൻ അടിപൊളിയായിരുന്നു. കാരണം ബിയോണ്ട് ബ്യൂട്ടി എന്നുള്ള ടാഗ് ലൈനിലാണ് ഈ മിസ് സൗത്ത് ഇന്ത്യ കോൺടെസ്റ്റ് അവർ കൂടുതൽ ആ ടാഗ് ലൈൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ മിസ് സൗത്ത് ഇന്ത്യ ഈ സൗന്ദര്യ മത്സരം ഒരു സ്റ്റോറിൽ സൗന്ദര്യ മത്സരം നടത്തുന്നത്. I mean, ഈ റാം ഷോ സ്റ്റോറിൽ നടത്തുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാവാൻ എനിക്കും എന്റെ ഇഹാ ഡിസൈൻസ് ടീമിനും ആയതിൽ സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ ബിയോണ്ട് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ കുറേ അധികം കുട്ടികളുണ്ട്. എല്ലാവരും പണ്ടൊക്കെ ഈ സൗന്ദര്യ മത്സരത്തിന് പോവാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഇത്ര ഹൈറ്റ് വേണം, അല്ലെങ്കിൽ ഇത്ര വെളുപ്പ് വേണം, അല്ലെങ്കിൽ ഇതുപോലെ വേണം, ഇത്ര ബാക്ക്ഗ്രൗണ്ട് വേണം, ഇത്ര പേഴ്സണാലിറ്റി വേണം. അതൊന്നും ഇപ്രാവശ്യത്തെ ഇതിൽ അവർ ക്രൈറ്റീരിയ കൊടുത്തിട്ടില്ല. ഫാഷനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യണോ ആ രീതി.